നമസ്കാരം. ലോകത്ത് ഏറ്റവും അധികം ക്രൂഡ്ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. അമേരിക്കയും ചൈനയുമാണ് ഈ മേഖലയിൽ മുന്നിൽ നിൽക്കുന്നത്. ആകെ ആവശ്യമായ എണ്ണയുടെ 90% ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. രാജ്യത്തിന്റെ വിദേശ വ്യാപാര കമ്മി വർദ്ധിപ്പിക്കുന്നതിലെ പ്രധാന ഘടകവും ഇത്തരത്തിലുള്ള ക്രൂഡ്ഓയിൽ ഇറക്കുമതിയാണ്. പ്രധാനപ്പെട്ട ക്രൂഡ്ഓയിൽ ഇറക്കുമതി രാജ്യമെന്ന നിലയിൽ ഇന്ത്യയെ നേരിട്ട് തന്നെ ബാധിക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രധാനപ്പെട്ട എണ്ണ ഉൽപാദക രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മയായ ഒപെക് പ്ലസ് ക്രൂഡ്ഓയിൽ വിതരണം വർദ്ധിപ്പിക്കാൻ എടുത്ത തീരുമാനവും റഷ്യൻ ക്രൂഡ്ഓയിൽ വാങ്ങുന്നവർക്ക് വലിയ താരിഫ് ഏർപ്പെടുത്താനുള്ള അമേരിക്കയുടെ നീക്കവുമാണ് പ്രധാന വിഷയം. ഇതിൽ ആദ്യത്തേത് ഇന്ത്യയെ സംബന്ധിച്ച് സന്തോഷം നൽകുന്ന കാര്യമാണെങ്കിൽ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി നിലച്ചേക്കാവുന്ന രണ്ടാമത്തെ തീരുമാനത്തിൽ ചെറിയ ആശങ്കകൾ ഉണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയുടെ ക്രൂഡ്ഓയിൽ ഇറക്കുമതിയിൽ പകുതിയിലധികവും ഒപെക് പ്ലസ് രാജ്യങ്ങളിൽ നിന്നാണ്. മെയ് ജൂൺ മാസങ്ങളിലേതിന് സമാനമായി ജൂലൈയിലും വിതരണം പ്രതിദിനം 4 ലക്ഷത്തിൽ പരം ബാരൽ ക്രൂഡ്ഓയിൽ ഉൽപ്പാദിപ്പിക്കാനാണ് കൂട്ടായ്മയുടെ തീരുമാനം. ഇതോടെ അന്താരാഷ്ട്ര വിപണിയിലെ ക്രൂഡ്ഓയിൽ വില വീണ്ടും കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. എണ്ണവില കുറയുന്നത് ഇന്ത്യയുടെ ഇറക്കുമതി ചെലവ് കുറയ്ക്കും. 2024-ൽ ഇന്ത്യ 4.84 ദശലക്ഷം ബാരൽ എണ്ണ പ്രതിദിനം ഇറക്കുമതി ചെയ്തെന്നാണ് കണക്ക്. ഇത് 2023-നെ അപേക്ഷിച്ച് 4.3% വർധനവാണ്. വില കുറയുന്നത് ഇന്ധന വില സ്ഥിരപ്പെടുത്തുന്നതും ഗതാഗത ഗാർഹിക ഉപഭോക്തൃ ചെലവുകൾ കുറയ്ക്കാനും സഹായിക്കും. ഇന്ത്യയിലെ പെട്രോൾ ഡീസൽ വിലകൾ ആഗോള എണ്ണ വിലയെ ആശ്രയിച്ചാണ് നിർണ്ണയിക്കപ്പെടുന്നത്. ഒപെക് പ്ലസ് വിതരണം വർദ്ധിപ്പിക്കുന്നത് ഇന്ധന വില സ്ഥിരതപ്പെടുത്താനോ കുറയ്ക്കാനോ സഹായിക്കും. ഇത് വിലക്കയറ്റം നിയന്ത്രിക്കാനും ഉപഭോക്താക്കളുടെ വാങ്ങൽ ശേഷി വർദ്ധിപ്പിക്കാനും ഇടയാക്കും. എന്നാൽ ആഗോളതലത്തിൽ സമീപകാലത്ത് ക്രൂഡ്ഓയിൽ വില വലിയ തോതിൽ കുറഞ്ഞിട്ടും രാജ്യത്തെ ചെറുകിട വില കുറയ്ക്കാത്തതിൽ പ്രതിരോധവും ശക്തമാണ്. ഒപെക് പ്ലസ് വിതരണം വർദ്ധിപ്പിക്കുന്നത് ഇന്ത്യക്ക് റഷ്യൻ എണ്ണയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും വിതരണ ശൃംഖല വൈവിധ്യവൽക്കരിക്കാനും അവസരമൊരുക്കും. മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി 2024 ഡിസംബറിൽ 22 മാസത്തെ ഉയർന്ന നിലയായ 52%-ത്തിലെത്തി. മറുവശത്ത് ഇത് പ്രധാനമായും നേട്ടമാകുക സൗദി അറേബ്യക്കായിരിക്കും. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നവർക്ക് 500% ഇറക്കുമതി ചുങ്കം ചുമത്താനുള്ള നീക്കം ഇന്ത്യയെ സംബന്ധിച്ച് ആശങ്ക സൃഷ്ടിക്കുന്നതാണ്. നിലവിൽ റഷ്യയിൽ നിന്നുമാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ ക്രൂഡ്ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത്. അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിലുള്ള കടുത്ത തീരുമാനം ഉണ്ടാകുകയാണെങ്കിൽ ഇന്ത്യ ക്രൂഡ് ഓയിലിനായി മറ്റ് രാജ്യങ്ങളിലേക്ക് തിരിയേണ്ടി വരും. ഈ സാഹചര്യത്തിൽ എണ്ണവില വർദ്ധിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനില്ല. എന്നാൽ ഒപെക് പ്ലസ് വിതരണം ഇതേ തോതിൽ അത് ഉയരുകയാണെങ്കിൽ അത് ഇന്ത്യയെ പോലുള്ള ഇറക്കുമതി രാജ്യങ്ങൾക്ക് വലിയ ആശ്വാസകരമായേക്കും. കമോഡിറ്റി മാർക്കറ്റ് അനലിറ്റിക്സ് സ്ഥാപകനായ ക്ലെപ്റിൽ നിന്നുള്ള താൽക്കാലിക വെസൽ ട്രക്കിംഗ് ഡാറ്റ പ്രകാരം മെയ് മാസത്തിൽ ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി ഏപ്രിലിനെ അപേക്ഷിച്ച് 1.6% ഉയർന്ന് പ്രതിദിനം 1.97 ദശലക്ഷം ബാരലായിരുന്നു. മെയ് മാസത്തിൽ ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി ബാസ്ക്കറ്റിൽ റഷ്യൻ ക്രൂഡിന്റെ പങ്ക് ഏകദേശം 39%.
അതോടൊപ്പം മെയ് മാസത്തിൽ ഇന്ത്യയുടെ മൊത്തം എണ്ണ ഇറക്കുമതി തുടർച്ചയായി 5.2% വർദ്ധിക്കുകയും ചെയ്തു. Web desk Tatwamayi News.